ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
കുന്നംകുളത്ത് ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് ഒരാളെ കുത്തിക്കൊന്ന കേസിൽ സുഹൃത്തായ പ്രതി അറസ്റ്റിൽ. ഒഡീഷ സ്വദേശി 29 വയസ്സുള്ള ധരംവീർ സിംഗിനെയാണ് കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒഡീഷ സ്വദേശി 19 വയസ്സുള്ള പ്രിന്റു എന്ന് വിളിക്കുന്ന ധൻഷാം നായിക്കിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലാണ് അറസ്റ്റ്. ഇന്നലെ രാത്രിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കുന്നംകുളം പട്ടാമ്പി റോഡിലെ ലാവിഷ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് എന്ന സ്ഥാപനത്തിലെ ഗോഡൌണിൽ താമസിച്ചിരുന്ന ഒഡീഷ സ്വദേശികളായ തൊഴിലാളികൾ തമ്മിലാണ് സംഘർഷമുണ്ടായത്. ചീട്ട് കളിക്കുന്നതിനിടെയുണ്ടായ തർക്കം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു. സംഭവത്തിനുശേഷം കുന്നംകുളത്തുനിന്ന് രക്ഷപ്പെട്ട പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. ട്രെയിൻ കയറി നാട്ടിലേക്ക് പോകാനായിരുന്നു ഇയാളുടെ പദ്ധതി. ഇരുകൂട്ടരും തമ്മിലുണ്ടായ സംഘർഷത്തിൽ പ്രതിക്കും മുഖത്ത് പരിക്കേറ്റിട്ടുണ്ട്. ഇയാളെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ബിയർ കുപ്പി കൊണ്ടാണ് അക്രമം നടത്തിയതെന്നാണ് വിവരം. കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് രണ്ടുപേരും ഇവിടെ ജോലിക്കെത്തിയത്. പിന്റുവിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്കായി മാറ്റിയിരിക്കുകയാണ്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran Silver Jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.